ഇന്ന് നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് തൊടിയൂരിലെ രണ്ടാം വാർഡ് നിള JLGയുടെ അംഗങ്ങളോടൊപ്പമാണ്. അപ്പോൾ അവരുടെ നല്ല ഗംഭീരമായിട്ടുള്ള ചീര കൃഷിയാണ്. ചീര മാത്രമല്ല, ബാക്കി എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചീര മാത്രം ചെയ്യുന്ന സ്ഥലത്താണ്. അത് നല്ല രീതിയിൽ തന്നെ ഇവിടെ ചീര കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് കൃഷിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഞാൻ തൊടിയൂർ CDSൻ്റെ അഗ്രി CRP ആണ്. എൻ്റെ പേര് പത്മകുമാരി. കഴിഞ്ഞ 1.5 വർഷക്കാലമായി തൊടിയൂർ പഞ്ചായത്തിൻ്റെ CDSൻ്റെ RP work ചെയ്യുന്നു. തൊടിയൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ 40ഓളം JLG ഗ്രൂപ്പുകൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് രണ്ടാം വാർഡിലെ നിള ജയ താല്പര്യം ഉണ്ടായിരുന്ന ഒരു വാർഡായിരുന്നില്ല. എന്നാൽ കുറച്ച് സ്ത്രീകൾ ഇങ്ങനെയുള്ള കൃഷി കൂട്ടങ്ങൾ ഉണ്ടാക്കണം, കൃഷി ചെയ്യണം എന്നുള്ള താല്പര്യത്തോടു കൂടി വന്നപ്പോഴാണ് നമ്മൾ അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതി പ്രകാരം ചീര വിത്ത് നൽകുകയും ഈ ചീര കൃഷി ഇവർ നടത്തുകയും ചെയ്തിട്ടുള്ളത്. പിന്നെ ഹരിത സമൃദ്ധി പദ്ധതി പ്രകാരം കുറച്ച് തൈകൾ നമ്മൾ നൽകിയിട്ടുണ്ട്. ആ തൈകളും കുറച്ചേറെ ഇവർ നട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം നമ്മളെല്ലാ ആഴ്ചയിലും നടത്തുന്ന മാർക്കറ്റുകളിൽ എത്തിക്കുന്നതുമുണ്ട്.
വിപണനമൊന്നും പ്രശ്നമില്ലല്ലോ, ഇല്ലയോ?
വിപണനമൊന്നും പ്രശ്നമില്ല. എല്ലാ ആഴ്ചയിലും പഞ്ചായത്ത് ചൊവ്വാഴ്ച ദിവസം മാർക്കറ്റ് നടത്തുന്നുണ്ട്.
വിപണിയുണ്ട്.
ഞാൻ
അപ്പം ഇത് രണ്ടാം വാർഡിലെ മെമ്പറാണ്.
തൊടിയൂർ രണ്ടാം വാർഡ് മെമ്പർ ഷാനിമോൾ പുത്തൻവീട്ടിൽ. നമ്മുടെ വാർഡിലെ ആരിഫാത്ത 2 വർഷം കൊണ്ട് കൃഷി ചെയ്യുന്നുണ്ട്. ചീര മാത്രമല്ല, പലതരം പച്ചക്കറികൾ, ചേന, കാച്ചിൽ, ചേമ്പ് എല്ലാ ആഴ്ചയിലും നമ്മുടെ തൊടിയൂർ രണ്ടാം വാർഡിലെ പഞ്ചായത്തിൽ ആഴ്ചച്ചന്തയെ കൊണ്ട് വിൽപ്പനയ്ക്ക് വെക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട്.
എങ്ങനെ ഇതിൻ്റെ വിപണനമൊക്കെ കുഴപ്പമില്ലല്ലോ?
ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ രാവിലെയും പകലും എല്ലാം ഞാൻ ഇതിലൂടെ കഷ്ടപ്പെടാൻ ഇറങ്ങുന്നുണ്ട്. നല്ല ബിസിനസ്സുമാണ്. ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചന്തയിൽ കൊണ്ടുപോകുന്നുണ്ട്, പഞ്ചായത്തിൽ കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്.
ഈ കൃഷി ലാഭമാണോ?
കൃഷി നല്ല ലാഭമാണ്. ചീരക്കകത്ത് നല്ല ലാഭമാണ് കിട്ടുന്നത്. നമുക്കൊരു മാസം 28 ദിവസമേ ആയുള്ളൂ ചീര ഇത് നട്ടിട്ട്.
ആ
ഇപ്പം നമുക്ക് വിളവെടുക്കാൻ സമയമായി.
ആ
പിന്നെ എല്ലാം ഉണ്ട്, കോവയുണ്ട്, നിത്യവഴുതനമുണ്ട്, പാവലുണ്ട്, വഴുതനങ്ങയുണ്ട്, എല്ലാം കൃഷിയുണ്ട്.
ആ
പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ പിന്നെ മരുമോൾ പറഞ്ഞു ഇതുപോലെ എല്ലാം കിളങ്ങി വെക്കുകയുള്ളൂ. ഇതൊക്കെ രണ്ടാമത് കിളക്കും, ഇതൊക്കെ ആദ്യം.
ചീര ഇവിടെ നന്നായിട്ട് നിപ്പുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ തൊടിയൂർ CDSൻ്റെ നല്ല പ്രവർത്തനവും നല്ല പ്രോത്സാഹനവും ഉണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും വലുതായിട്ട് എനിക്ക് പ്രോത്സാഹനം തരുന്നത് നമ്മുടെ പത്മ മെമ്പറാണ്. എല്ലാം അന്നേരം അന്നേരമുള്ള വിളിച്ച് കാര്യങ്ങളെല്ലാം ചോദിക്കും, കാര്യങ്ങൾ പറഞ്ഞു തരും, ഇന്നത് ഇന്നത് നടാൻ പറയും, ഇന്ന വളം ചെയ്യാൻ പറയും. നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഈ ചീര കൃഷിക്ക് എന്തോ വളമായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്?
ഞാൻ സാധാരണ ഇടുന്നത് ചാണകം കലക്കി ഒഴിച്ച് പുളിപ്പിച്ചത് ഒഴിക്കും. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് മാത്രമേ തളിയായിട്ട് ഒഴിക്കത്തേ ഉള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യത്തില്ല.
ആ, നല്ല രീതിയിൽ
മറ്റൊരു വളവും ഇല്ല.
തികച്ചും ജൈവ കൃഷിയാണ്.
തികച്ചും ജൈവപരമായിട്ട്. ഇപ്പൊ നമുക്ക് ഈ ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാനാ?
ജൈവ
കൊടുക്കാം. ഇപ്പം രണ്ടാമത്തെ വിളവെടുപ്പാണ് ഇത്.
ആ
ആദ്യം ഫസ്റ്റിൽ ഞാൻ കഴിഞ്ഞ മാസം വിളവെടുത്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇത് 28 ദിവസമേ ആവുള്ളൂ ചീര നട്ടിട്ട്.
ഉം ഉം.
നല്ലൊരു ബിസിനസ്സായിട്ട്
വിഷരഹിത.
ഇത് പച്ചക്കറി കൃഷി. നമ്മുടെ ചീര കൃഷിയുടെ ഉദ്ഘാടനം രണ്ടാം വാർഡ് മെമ്പർ ഷാനിമോൾ നിർവഹിക്കുന്നു.
കയ്യടി പിള്ളേരെ.
ആരിഫാത്ത രണ്ടും കൂടി പിഴുത്, ബാക്കിയുള്ളവരും കൂടെ പിഴുണ്ടായോ?
മെമ്പർ വീഴും.
ബാക്കി പിഴുത്, ഓരോരുത്തർ പിഴുതു.
മെമ്പർ എഴുതി കൊടുക്കും.
ആ, നമ്മുടെ വാർഡിലെ CDS മെമ്പർക്കാണ് ആദ്യ വിൽപ്പന.
മെമ്പറെ.
പത്ത് മെമ്പർ എനിക്കൂടെ പിഴുതു തന്നേരം. ഞാനും പോട്ടെ, പൈസ മേടിച്ചിട്ട് പൈസ തന്നു.
ആ. ആ. ആ.
പത്ത് ചേച്ചി എനിക്കൂടെ പിഴുതു.